മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ.
ആ ഗായകൻ ഇവിടെയുണ്ട്. സ്കൂൾ അസംബ്ലിയിൽ ടീച്ചർ വെറുതെ ഒന്ന് റെക്കോർഡ് ചെയ്ത പാട്ടുകാരൻ അജയ് സി പി ഇപ്പോൾ വൈറലാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്റെ ഫേസ്ബുക്ക് പേജിൽ ആ ഗാനം പങ്കുവച്ചിരുന്നു. Kalpakanchery ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അജയ് സി പി.
ഞങ്ങളുടെ സ്കൂളിൻ്റെ, Kalpakanchery സ്കൂളിൻ്റെ മുഴുവൻ അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ അഞ്ച് സി ക്ലാസ്സിൽ പഠിക്കുന്ന അജയ് സി പി. അവൻ പാടുമെന്നറിയാമായിരുന്നു, പക്ഷേ അസംബ്ലിയിലെ അവൻ്റെ പ്രാർത്ഥനാ ഗാനം മന്ത്രി പറഞ്ഞതുപോലെ ഓരോരുത്തരുടെയും ഹൃദയത്തെ സ്പർശിക്കുന്ന രീതിയിൽ, ആഴത്തിൽ സ്പർശിക്കുന്ന രീതിയിലായിരുന്നു.
അനുരാഗമൂലും കിനാവിൽ കിളിപാടുന്നതപരാധമായോ? ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാധമായോ? ഈ മണ്ണിലെങ്ങുമേ ആലംബമില്ലയോ? ഈ വിണ്ണിലെങ്ങുമേ
ഓൻ നന്നായിട്ട് പാടും. ഓൻ ഞങ്ങളൊരു ഫ്രണ്ടാണ്. ഓൻ്റെ ഒപ്പം ഞങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. ഓൻ നന്നായിട്ട് പാടും. അന്ന് അസംബ്ലിക്ക് പാടിയൊക്കെ ഞങ്ങൾ കേൾക്കലുണ്ട്. ഓൻ നന്നായിട്ട് പാടും.
അജയ് പാടുമ്പോൾ ഉള്ള അവൻ്റെ ഭാവം, താളബോധമൊക്കെ നമ്മൾ അധ്യാപകരിങ്ങനെ വളരെ അത്ഭുതത്തോടെയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അസംബ്ലിയിൽ അവൻ ഹൃദയരാഗ തന്ത്രി മീട്ടി ആ പാട്ട് പാടിയപ്പോൾ അവരുടെ ക്ലാസ് ടീച്ചർ അഖില ടീച്ചറാണ് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. ഇപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം, അജയ് ഇങ്ങനെ നിറയെ പേർ അറിയുന്ന ഒരാളായി, നിറയെ പേർ അംഗീകരിക്കുന്ന ഒരാളായി എന്നോർക്കുമ്പോൾ നമുക്കെല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്.
ഇളം കാറ്റിനീണമേ ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്രനൊമ്പരം പാടാൻ.
അജയ് നമ്മൾ കഴിഞ്ഞ കലോത്സവത്തിന് തന്നെ അജയുടെ അജയെ കണ്ടെത്തിയതാണ്. അന്ന് തന്നെ അജയ് രണ്ട് മൂന്ന് ഐറ്റംസിന് സബ് ജില്ലയിൽ പങ്കെടുക്കുകയുണ്ടായി. എ ഗ്രേഡോട് കൂടി തന്നെ അജയ് കഴിവ് തെളിയിച്ചതാണ് അവിടെ. പിന്നീടാണ് ക്ലാസ്സിൽ അഞ്ച് സിയിൽ ഇത്തരത്തിലുള്ളൊരു അസംബ്ലി നടക്കുന്ന സമയത്ത് അജയുടെ ആ പ്രാർത്ഥനാഗീതം വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിലൂടെ എല്ലാവരും കാണാനിടയായത്. അതിലേറെ സന്തോഷമുണ്ട്. ഇവിടുത്തെ കലാധ്യാപകനെന്ന നിലയിൽ വളരെയധികം അഭിമാനം തരുന്നൊരു നിമിഷമാണ്. അജയ് ഇത്തരത്തിൽ വൈറലായതിൽ വളരെയധികം സന്തോഷം.
പാടാത്ത പാട്ടിൻ്റെ ഈണങ്ങളിൽ തേടുന്ന കാറ്റിൻ്റെ ഓളങ്ങളിൽ ഉള്ളിൻ്റെ ഉള്ളിലെ നോവിൻ്റെ നൊമ്പരം ഒരു നാളിൽ സംഗീതമായി.
പുല്ലാങ്കുഴൽ നാദമാ.
കുങ്കുമശുഭ്രസുശോഭിതഹരിതം ബന്ധുരചക്രമൊരഭിമാനം.
കുങ്കുമശുഭ്രസുശോഭിതഹരിതം ബന്ധുരചക്രമൊരഭിമാനം.
തങ്കപ്പുലരി കതിരൊളി തഴുകും മന്ദാനിലനിൽ ചാഞ്ചാടും.
തങ്കപ്പുലരി കതിരൊളി തഴുകും മന്ദാനിലനിൽ ചാഞ്ചാടും.
News desk, Keralakaumudi.